ഇന്ന് ഏത് അമ്പലത്തേക്കാ പോണ്?
ഇന്ന് തൃപ്രയാർ അമ്പലത്തിലേക്കാ പോണു.
തൃപ്രയാറ് പോയിട്ട് എപ്പോഴാ വരിക?
ഞാനപ്പോ അവിടെ പോയില്ലാരും പോലെ. ഇന്നലെ ഞങ്ങൾ കുറൂരമ്പലത്തിലും മണിമാരാർക്കാവിലൊക്കെ പോയി. ആ.
ഒരാൾ ഇവിടെ വന്നിട്ട് സാരി ഉടുത്തോണ്ടിരിക്കണേ ഉള്ളൂ, കഴിഞ്ഞിട്ടില്ല.
നാളികേരപ്പാൽ ഒഴിച്ചോളൂ. നാളികേര
നാളേരപ്പാലം ഒഴിച്ചിട്ട് എടുത്ത് കഴിച്ചോളേ.
ഉപ്പിട്ട് പഞ്ചസാര ഒന്നും ഇട്ടിട്ടില്ല അതിൽ. അതവിടെ ഇരിക്കുന്നു കൂട്ടാൻ പാത്രത്തിൽ. പഞ്ചസാര ഇട്ടിട്ടില്ല. അപ്പം അത് ഒഴിച്ചിട്ട് ഇട്ടോളൂ.
അമ്മൂമ്മ കഴിക്കാണ്. അവര് തൃപ്രയാർ അമ്പലത്തിൽ പോവാണ് രണ്ടാളും കൂടിയിട്ട്. നല്ല അടിപൊളിയായിട്ട് മര്യാദയ്ക്ക് എടുത്തിട്ട് പോയാൽ മതി, എത്ര സമയം എടുത്തിട്ടാണെങ്കിലും. ആ, ഞാൻ പിന്നെ കുളിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അതിന്റെ ഞെറി പിടിക്കാത്തത്. അമ്മൂമ്മ കണ്ടില്ലേ എത്ര ഭംഗിയായിട്ടാ, എന്ത് അടിപൊളിയായിട്ടാ ഡ്രസ്സ് ഇട്ടിട്ട് വന്നേക്കണ്.
എൻ്റെ ഡ്രസ്സിനിപ്പം
ഡ്രസ്സിന് കുഴപ്പമുണ്ടായിട്ടൊന്നല്ല, നിങ്ങൾക്ക് സമയം ഒരുപാട് വേണം, അതാ.
ഞാനതാ ഉടുക്കാത്തത്.
ഏ?
ഈ സാരി ഉടുക്കാത്ത അതാണ്.
എന്ത് തെറ്റ് കാര്യോ? എല്ലാ സാരി എടുക്കാനും ഒരേ സമയം മതിയല്ലോ, പിന്നെന്താ?
സെറ്റ് കൊണ്ടാകുമ്പോൾ എളുപ്പം കഴിഞ്ഞു.
സെറ്റ് ഉണ്ടാകുമ്പോ ഒലക്ക കഴിയും എളുപ്പം.
നേരെയും പിടിക്കൊന്നും വേണ്ട.
എന്നെ ചെവിയിലെ മിഷൻ മേടിക്കാൻ പറഞ്ഞിട്ട്.
മേടിക്കാം നമുക്ക്. അമ്മൂമ്മ തൃപ്രയാർ പോയി വരുമ്പോഴത്തേന് എൻ്റെ അമ്മയുടെ ഒരുങ്ങലൊക്കെ കഴിയും. അമ്മൂമ്മ 6 മണിക്ക് വന്നിക്കണം, 5:30, 5:45, 6 മണി.
അമ്മ വന്നിട്ടുള്ളൂ. ഞാനതൊക്കെ നനയ്ക്കാറുന്നുണ്ടായിരുന്നു.
ഇപ്പൊ വന്നിട്ടുള്ള അമ്മൂമ്മ. അപ്പൊ ആരെ ശബ്ദം കേട്ടിട്ട് നിങ്ങളാ ചേർന്ന്? ഒന്നത്തെ സമയം എത്രയെന്ന് നോട്ടെ ഞാന്. 6:30. ആ താഴത്തതാ കൊറേ കെടുക്കണു. ആ സാരിക്ക് മറ്റേ ജാക്കറ്റിന്റെ പീസ് അതിനകത്ത് തന്നെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇതില് പറ്റില്ല.
അതിൻ്റെ ഒന്ന് പിടിച്ചെടുത്ത അമ്മൂമ്മ, ആ നേരെ ഒന്ന് പിടിച്ചെടുത്ത, ഞാൻ കുളിച്ചിട്ടില്ല. അതാ ഇതാ വരണത് അയ്യാറ്റത്ത്. ആ അതന്നെ.
ഇപ്പൊ സെറ്റുമുണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ സെറ്റ് കൊണ്ട് നിൽക്കും ഞാൻ.
ഇല്ല.
സെറ്റുമുണ്ട്. എങ്ങടേലും പോകുമ്പോ നേരം വൈകണ പതിവ് ഉണ്ടല്ലോ Chandrika പെണ്ണിന്. പോയിട്ടിന് വൈകുന്നേരം ആവുമോ വരാൻ? രണ്ടാളും കൂടിയിട്ട് സർക്കിട്ട് പോയിട്ട്, രണ്ടാളും കൂടി പോയിട്ട് വൈകുന്നേരം ആവുമോ വരാൻ? നട്ടപ്പാരയ്ക്ക് കയറിയെന്ന് ഞാൻ വാലും ഉറക്കില്ല കേട്ടോ. കുഴപ്പമില്ല, കുഴപ്പമില്ല എന്നല്ല, അഡ്ജസ്റ്റ് ചെയ്യാ. കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്തിട്ടില്ലേ
കുടിക്കാനും വെള്ളം.
മുമ്മ? കുടിക്കാൻ വെള്ളം കുപ്പിയിലെടുത്തിട്ടില്ലേ?
ചെറിയ കുപ്പിയിലെടുത്തിട്ടുണ്ട്.
വലിയ കുപ്പിയിലൊന്നും എടുത്തിട്ട് കൈ പിടിച്ചിട്ട് കയറാൻ വയ്യ. ബസ്സിൽ.
അതാ താഴത്തെ ഒന്ന് ഇറക്കി കൊടുത്തേ, കാല് കാണുന്നത്. ആ താഴത്ത് കാല് കാണണമെന്ന് ഇറക്കി കൊടുത്തേ. ആ 10 60 വയസ്സ് ഒരാൾക്കായി,
ഇത് വെയിലത്തൊന്നും വെക്കില്ലല്ലേ?
ശരി.
ഒരാൾക്ക് 80-ഉം കഴിഞ്ഞ്. ഇവിടെ രണ്ടാളും കൂടി ഒരുമിച്ച് തന്നെ കൊടുക്കാം.
വാ. എന്തായാലും കണ്ടോ?
ഇനി ഒന്നും എടുക്കാനില്ല.
വാ.
അപ്പൊ രണ്ടാളും കൂടി തൃപ്രയാർ അമ്പലത്തേക്ക് പോവാണ്.
പോയിട്ട് വരാട്ടോ മക്കളെ.
ഏതമ്പലത്തേക്കാ പോണു പറയും?
ആ, തൃപ്പാറ്.
ആ, തൃപ്രയാർ അമ്പലത്തേക്ക് പോവാണ്. ഞാൻ അവിടെ വെച്ചിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒരു സെൽഫി എടുത്തിട്ട് എനിക്ക് അയച്ചു തരണേ, കണ്ടു എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഞാൻ പാത്രം കൊണ്ടുവന്ന് പോയിട്ട് വരാം.
അപ്പുറത്താണ് തറവാട്, അങ്ങോട്ട് പോവാണ്. എന്നാ ശരി കേട്ടമ്മ.